ഞാൻ അവയവം മാറ്റിവെച്ച് ആണിൽ നിന്ന് പെണ്ണായതല്ല, രഞ്ജിനിഹരിദാസ്. ഇപ്പോഴെന്താ രഞ്ജിനി ഇങ്ങനെയെല്ലാം പറയുന്നതെന്നോർത്ത് ആരാധകർ തലപുകയ്ക്കുകയാണ്. ഒരു കാലത്ത് രഞ്ജിനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. മൈക്ക് താഴെ വയ്ക്കാൻ കഴിഞ്ഞിട്ട് വേണ്ടേ? മൈക്കുകൾ മാറി മാറി ചുണ്ടിൽ വെച്ച് ആളുകളെ കോരിത്തരിപ്പിക്കുന്നതിൽ ഈ സുന്ദരിയുടെ മിടുക്കൊന്ന് വേറെ തന്നെയായിരുന്നു. അതിൽ താരം 100% വിജയിക്കുകയും ചെയ്തു. ഐഡിയ സ്റ്റാർ സിംഗർ രഞ്ജിനിക്കൊരു ഐഡന്റിറ്റി കൊടുത്തു. തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം കിട്ടി വിവിധ തരം മൈക്ക് പ്രോഗ്രാമുകൾ എല്ലാം ശരിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഫ്ലവേഴ്സ് എന്ന ചാനലുകാർ വന്ന് രഞ്ജിനിയെ കൊണ്ടുപോയി. അവിടുത്തെ രാശി രഞ്ജിനിക്ക് അത്ര മികച്ചതായില്ല. അവിടം വിട്ടപ്പോഴാണ് മനസ്സിലാകുന്നത് വയസ്സ് 32ആയി, ആ പഴയ കളികളൊന്നും ഇനി വില പോകില്ല എന്ന്. അതിനിടയ്ക്ക് താരം തന്നെ പറയുന്നു, ഞാനൊരു ട്രാൻസ്ജെൻഡറാണെന്നാണ് പലരുടെയും വിചാരമെന്ന്. എന്നാൽ അത് സത്യമല്ല. ഞാൻ അവയവം മാറ്റി സ്ത്രീയായവളല്ല, ഒറിജിനൽ പെണ്ണു തന്നെയാണ്. സംശയമുള്ളവർക്ക് അങ്ങനിപ്പം വേണ്ട, ആരും സംശയിക്കേണ്ട. നല്ലൊരു ചെക്കനെ കിട്ടിയാൽ ബാക്കി അവൻ പറയും. കൂടാതെ ഞാനൊരു പുരുഷവിരോധിയല്ല. ഞാൻ ഡേറ്റിംഗ് ഉള്ളത് മുഴുവൻ ആൺകുട്ടികളുമായാണെന്നും രഞ്ജിനി മറയില്ലാതെ പറയുന്നു. രഞ്ജിനി കല്യാണം കഴിക്കൂ, എന്നിട്ട് അവൻ പറയട്ടെ നിങ്ങൾ പെണ്ണാണെന്ന് വിശ്വസിക്കാത്തവരോട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.